ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സിനിമ ആട്ടോ പറയാൻ പോകുന്നത്. ഇംഗ്ലീഷ് പടമാണേ. സ്വപ്നലോകത്തെ ജീവിക്കുന്ന ആൾക്കാരുടെ ഒരു കഥ. അതായത് കമ്പ്യൂട്ടറിനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു സാങ്കല്പിക ലോകം, അതാണ് ഇതിന്റെ പ്രമേയം. 1999-ൽ റിലീസ് ചെയ്ത the matrix അടിപൊളി പടം. ആൻഡി വാഷോവിസ്കീസ് ആണ് ഇതിന്റെ ഡയറക്ഷൻ, ലില്ലിയാണ് ഇതിന്റെ തിരക്കഥ. ബ്രദേഴ്സാണ് ഇവർ. അപ്പോൾ ഈ പടം എല്ലാവരും ഒന്ന് കാണുക. 99-ൽ ആദ്യത്തെ പടമാണ് മാട്രിക്സ്, അതാ കാണേണ്ടത്. അതാണ് ഞാനൊന്ന് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇത് വേൾഡ് സിനിമയിലെ ഒരു മാസ്റ്റർ പീസ് സിനിമ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇതിൽ കിയാനു റീവ്സ് ആണ് ഇതിന്റെ നായകൻ, ഇതിലെ മെയിൻ കഥാപാത്രം. നായിക ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ക്യാരി ആൻമോസ് ആണ്. അപ്പോൾ ആ പടം എല്ലാവരും ഒന്ന് കാണണം. അടിപൊളി പടം, കണ്ടില്ലെങ്കിൽ നഷ്ടം. കണ്ടവരുണ്ട്, ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്, എങ്കിലും ഒന്ന് കാണാത്തവർ കാണുക. ഓക്കെ. പിന്നെ ലോറൻസ് ഫിഷൻബർഗ് ഇതിൽ അടിപൊളി ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടേക്കുക. Okay, bye. എന്റെ റെക്കമെൻഡാട്ടോ. ഓക്കെ.